നമസ്തേ, Astro Clarion എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇവിടെ astrology പ്രകാരം, അതായത് ജ്യോതിഷ നിയമം അനുസരിച്ച് കടബാധ്യത എങ്ങനെ പരിഹരിക്കാം എന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമുക്ക് കടബാധ്യത ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഈ കാലഘട്ടത്തിൽ? എല്ലാവർക്കും കടബാധ്യതയുണ്ട്. അംബാനി അംബാനിക്കുണ്ട്, അദാനിക്കുണ്ട്. ഈ കടബാധ്യത ഇല്ലാത്ത ആരുമില്ല. പിന്നെ കടബാധ്യതയുള്ളവർ എന്തിനാ ദുഃഖിക്കുന്നത്? അനാവശ്യമായ ദുഃഖമാണ്, അത് ഒഴിവാക്കുക. കാരണം കടം തീർക്കാൻ ഒരുപാട് മാർഗമുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങളൊരു സുഹൃത്ത് പറയണ നിങ്ങളുടെ കടം തീർക്കാൻ വേണ്ടി ഒരു പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് തന്നു എന്ന് വിചാരിക്കട്ടെ. ആ പത്ത് ലക്ഷം രൂപ നമ്മൾ വാങ്ങിച്ച് നമ്മുടെ കടം തീർത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ആ പത്ത് ലക്ഷം രൂപ വീണ്ടും നമുക്ക് കട കടമായി തീരും. കൂടാതെ ഈ സുഹൃത്ത് തന്ന പത്ത് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണമല്ലോ എന്നാലും. അപ്പൊ അതും എന്ത് ചെയ്യും? കടമായി. അപ്പൊ കടം ഇരട്ടിച്ചു. ശ്രദ്ധയില്ലാതെ മിഥ്യ അഭിമാനബോധം, ദുരഭിമാനം, ഇതൊക്കെ കൊണ്ട് നമുക്ക് കടബാധ്യത വീണ്ടും വർദ്ധിക്കും. കാരണം എന്താണ്? ആ പത്താം തീയതി കൊടുക്കാന്ന് പറഞ്ഞത് പറ്റിയില്ല, അപ്പൊ ഇനി എങ്ങനെ ഇനി അയാളെ മുഖത്ത് ഈ പറയാൻ പറ്റും? അങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം കടം കൂടി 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 വരും. ഒരാളെ വാങ്ങിച്ച് വേറൊരാൾ കൊടുത്ത് വേറൊരാളെ വാങ്ങിച്ച് നമുക്ക് നിത്യം കാണാൻ പറ്റും. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടായിരിക്കും, നമ്മൾ തന്നെ ആയിരിക്കും, പരിചയക്കാരുണ്ടായിരിക്കും. അങ്ങനെ കടബാധ്യത കൂടി കൂടി വലിയ പ്രശ്നങ്ങളും അവസാനം ആത്മഹത്യ വരെ എത്തിയ കേസുകൾ എനിക്കറിയാം നേരിട്ട്. അപ്പൊ ഈ ജ്യോതിഷം വെച്ചിട്ട് നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാം? അപ്പം ജ്യോതിഷ പ്രകാരം നമ്മൾ ഈ കടം എന്ന് പറയുന്നത് സമ്പത്ത്, നമ്മൾ കാണുന്ന ഈ പണത്തിന്റെ കടമല്ല, അത് നമ്മളെ തേടി വരുന്ന ഒരു കർമ്മദോഷമാണ്. അതെങ്ങനെ പരിഹരിക്കുക? കാരണം അത് കാരണം നമുക്കറിയണമല്ലോ. ഇപ്പൊ പൂർവ്വജന്മാർജിതം നിങ്ങൾ സമ്പത്ത് കൈകാര്യം ചെയ്തതിലുള്ള പാകപ്പിഴകളായിരിക്കും. ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടാവാം, ഉപദ്രവിച്ചിട്ടുണ്ടാവാം, പിടിച്ചു പറിച്ചിട്ടുണ്ടാവാം. അങ്ങനെ പല രീതിയിൽ നമ്മൾ ആ സമ്പത്തിനെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. കടം വാങ്ങിച്ച് തിരിച്ചു കൊടുക്കാതിരിക്കാം. അപ്പൊ ഈ ജന്മത്തിൽ നമുക്ക് എന്ത് ചെയ്യും? അതിനെല്ലാം പരിഹാരമായിട്ട് അതേ പ്രശ്നം തന്നെ വന്നു ചേരും, ഉറപ്പായിട്ട് വന്നു ചേരും. ഈ ജന്മത്തിലും കടം വാങ്ങിച്ച് തിരിച്ചു കൊടുക്കാതിരിക്കുക, ആരെ ആൾക്കാരെ പറ്റിക്കുക, അങ്ങനെ ചെയ്തു കഴിഞ്ഞ അവസ്ഥ ആലോചിക്കുക, വീണ്ടും വീണ്ടും നമ്മൾ നിത്യദാരിദ്ര്യത്തിലേക്ക് പോകും. അപ്പം ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം സമ്പത്ത് ഉണ്ടെങ്കിൽ ഒരു എൺപത് ശതമാനം പ്രശ്നങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ മാറിയിരിക്കും. ശരിയല്ലേ? നമ്മൾ അതുകൊണ്ടാണ് എപ്പോഴും ആൾക്കാർ പണം ഉണ്ടാക്കാനുള്ള വ്യഗ്രതയിൽ ഓടിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ എങ്ങനെ നമുക്ക് കട കടത്തുനിന്ന് ഒഴിയാം? ഒറ്റ മാർഗമേ ഉള്ളൂ. ആരൊരുവൻ ദാനം ചെയ്തു തുടങ്ങുന്നു അവന് കടം എന്ത് ചെയ്യില്ല, വർദ്ധിക്കുകയില്ല, ദുഃഖിപ്പിക്കുകയില്ല. ഒരു ബിസിനസ് തുടങ്ങുന്നവന് കടം വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ല, കടം കൂടി വരാം. പക്ഷെ അതിനെക്കുറിച്ച് വറിയേണ്ട ആവശ്യമില്ല. എന്തിനു വേണ്ട? അംബാനിയോ അദാനിയോ കടം വാങ്ങിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? വിഷമിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അവർ പുതിയ പുതിയ കടം വാങ്ങിക്കുന്നു. ഇപ്പൊ രണ്ടായിരം കോടി മൂവായിരം കോടി രൂപ വാങ്ങിച്ചിട്ട് പുതിയ പുതിയ ബിസിനസ് ചെയ്യുന്നു. എന്നാൽ നമ്മളിവിടെ രണ്ട് ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ അയ്യോ എന്നും വിഷമിച്ച് വിഷമിച്ച് ദുഃഖിച്ചുകൊണ്ട് എന്ത് രണ്ട് ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ദുഃഖം തന്നെ. അപ്പൊ എന്ത് ചെയ്യുക? വരുമാനത്തിന് പത്ത് ശതമാനം ദാനം ചെയ്യാൻ പറഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ശരി, ഒരു ശതമാനം വെച്ചോ. നമ്മുടെ വാർഷിക വരുമാനം കണക്കാക്കിയിട്ട് അല്ലെങ്കിൽ മാസം നമുക്ക് കിട്ടുന്ന ശമ്പളം വെച്ചിട്ട് ഒരു ഒരു ശതമാനം, രണ്ട് ശതമാനം, മൂന്ന് ശതമാനം അങ്ങനെ കൂട്ടി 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 പത്ത് ശതമാനം വരെ എത്തുമ്പോൾ നമ്മൾ സമ്പത്ത് നമ്മുടെ സമ്പത്ത് വർദ്ധിച്ചിരിക്കും. യാതൊരു സംശയവും വേണ്ട. ഇത് വ്യക്തിപരമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് കടബാധ്യത തീരണമെങ്കിൽ അല്ലെങ്കിൽ കടം നമ്മളെ ശല്യപ്പെടുത്താതിരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ദാനം ചെയ്ത് തന്നെ തുടങ്ങണം. അപ്പൊ സമ്പത്തായിട്ട് ദാനം ചെയ്യാൻ പറ്റില്ലെങ്കിൽ പല രീതിയിൽ ദാനം ചെയ്യാം. വിദ്യ ദാനമാണ് ചെയ്യുന്നത് എല്ലാവരും. വിദ്യദാനമുണ്ട്. നമ്മൾ ഈ ബ്രാഹ്മണര് കോല ഇടുന്ന കണ്ടിട്ടുണ്ടാവില്ലേ? ഈ ബ്രാഹ്മണ സമൂഹത്തിൽ എല്ലാവരും ഈ കോല ഇടുന്ന വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടി കൊണ്ടിട്ട് അവരിങ്ങനെ അരിമാവ് കൊണ്ടിങ്ങനെ കോല ഇടും. ലക്ഷ്മിയെ ആനയിക്കാൻ എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അവർക്ക് അതിന്റെ സാങ്കേതിക വിദ്യ അറിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ഇടുന്ന കോലം അടുത്ത ദിവസം രാവിലെ അവർ കഴുകി വൃത്തിയായി കളയും. സൂക്ഷ്മജീവികൾക്ക് അതിൽ നിന്നൊരു അന്നം കിട്ടും. നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അതിസൂക്ഷ്മമായ ജീവികളുണ്ട്. ഈ അരിപ്പൊടികൾ അവയ്ക്ക് ഒരു അന്നമായി തീരുന്നു. പക്ഷികൾക്ക് ജലം വയ്ക്കുന്നത് കണ്ടിട്ടില്ല ആൾക്കാർ? നമ്മൾ മതിലിന് പുറത്തും ടെറസിന്റെ പുറത്ത് വയ്ക്കും. അതുപോലെ നമുക്കും വയ്ക്കാം. ഒരു പുണ്യകർമ്മം തന്നെയാണ്. അത് വെക്കുന്നതനുസരിച്ച് വേറൊരു ജീവിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരു വലിയ പുണ്യമായിട്ട് മാറും. ഇതെല്ലാം ഒരു ദാനമായി മാറുകയാണ്. അപ്പൊ നമുക്ക് കോല ഇടുന്നില്ല, ബ്രാഹ്മണർ പോലെ കോല ഇടുന്ന ഒരു സംവിധാനം ഇല്ലെന്ന് ഇല്ലല്ലോ. നമുക്ക് സാധാരണ എല്ലാവർക്കും ഇല്ല, ഇന്നത്തെ കാലഘട്ടത്തില്ല. പക്ഷെ അവർക്ക് അറിയാത്തതുകൊണ്ട് അവർ കോലത്തിന് പകരം ഇടുന്നത് ഗ്ലാസ് പൊടിയൊക്കെ നിന്ന് ഇടുന്നത്. ചിലർ സ്റ്റിക്കർ വാങ്ങിച്ച കൊട്ടിക്കുന്നുണ്ട്. പക്ഷെ അതല്ല, ഐശ്വര്യം വന്ന് ചേരാൻ വേണ്ടിയുള്ള ദാനമാണ് രീതിയിൽ. അപ്പൊ നമുക്ക് അത്തരത്തിലൊരു ദാനം ചെയ്യാം. ഒരു പിടി അരിപ്പൊടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീടിന്റെ ചുറ്റും എന്ത് ചെയ്യാം? ഡെയിലി ഇങ്ങനെ കൊണ്ടൊന്ന് വിതറാം. ഒരു പാത്രത്തിൽ വെള്ളം വയ്ക്കുക, ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ. കൂടാതെ ഇപ്പൊ ഡെയിലി ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാളുടെ ശമ്പളത്തിന്റെ ആയിരം രൂപയ്ക്ക് ജോലി ചെയ്യുന്നു, നൂറ് രൂപ ഒരു ബുദ്ധിമുട്ടായിരിക്കും ആദ്യം. കുഴപ്പമില്ല, പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ അങ്ങനെ കൂട്ടി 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 നൂറ് രൂപ വരെ പത്ത് ശതമാനം വരെ നമുക്ക് ദാനം ചെയ്യുന്ന ലെവലിലേക്ക് എത്താം. പിന്നെ ആൾക്കാർക്ക് സംശയമുണ്ട്, ഞാൻ ഈ ചെയ്യുന്ന ദാനം കൃത്യമായി അർഹതപ്പെട്ടവന്റെ കയ്യിൽ തന്നെ കിട്ടും.
അതൊരു അനാവശ്യമായ ചിന്തയല്ലേ? അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണ്? കർമ്മത്തിന്റെ ഫലം നൽകേണ്ട ആരാണ്? ജഗദീശ്വരനാണ്. അപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ ജോലി ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അറിവുള്ള രീതിയിൽ അന്വേഷിക്കുക, പിന്നെ കൂടുതൽ ചിന്തിക്കേണ്ടത് ആവശ്യമില്ല. എന്തിനാ അനാവശ്യമായ ചിന്ത? കൊടുക്കുക, ദാനം ചെയ്യുക, മനസ്സറിഞ്ഞ് ചെയ്യുക. ദാനം ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തിയുണ്ട്. നിങ്ങൾ ദാനം ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ചെയ്യുന്നവരോട് ചോദിച്ചു നോക്കൂ, വളരെ വലിയൊരു സംതൃപ്തി ഉണ്ടാവും. അപ്പോൾ ദാനം ചെയ്തു തുടങ്ങാം, നമുക്ക് കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാം. ഇനി അത് ബുദ്ധിമുട്ടുകൾ മാറായി പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു ചെറിയ വിദ്യയുണ്ട്. Markandeya പുരാണത്തിലാണ് അതിനെക്കുറിച്ച് പറയുന്നത്. തീരെ നിവൃത്തിയില്ല, സാമ്പത്തികമായി വളരെ ഞെരുക്കത്തിലാണ്. അപ്പം നമ്മുടെ പുണ്യത്തിന്റെ ഒരു ബാക്കപ്പ് നമുക്ക് വേണമെങ്കിൽ അതെന്ത് ചെയ്യാം? ഒരു ഐശ്വര്യ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ബലികർമ്മങ്ങൾ ചെയ്യുന്ന രീതിയുണ്ട്. അതിപ്പോ ഇവിടെ തിരുവനന്തപുരത്ത് നമുക്കറിയാം പരശുരാമ ക്ഷേത്രമുണ്ട്. അപ്പൊ അവിടെ രാവിലെ ഒരു അഞ്ചര മണിക്ക് പോയി കഴിഞ്ഞാൽ തിരക്കില്ലാത്ത സമയത്ത് പോയി ഈറനോട് കൂടി ജ്ഞാത അജ്ഞാത പൃഥുക്കൾക്ക് ബലിയിടുന്ന ഒരു സിസ്റ്റമാണ് അവിടെ ഉള്ളത്. ആ ബലികർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പെട്ടെന്നുള്ള പ്രശ്നങ്ങൾ മാറുന്നതായിട്ട് Markandeya Purana പറയുന്നത്. അതിന് പ്രത്യേകിച്ച് തിഥികളും നക്ഷത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. ചില തിഥികളും നക്ഷത്രങ്ങളും ചേരുന്ന ദിവസം വളരെ പ്രധാനമാണെന്ന് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി കണ്ടിട്ടുള്ള ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ കാർത്തിക നക്ഷത്രം പ്രഥമ തിഥിയായിട്ട് വരുന്ന ദിവസം. ആ ദിവസം വരുമ്പോഴേക്കും ആ തൊട്ട് തലേ ദിവസം നമുക്ക് എന്തായിരിക്കും? ആ അമാവാസിയോ അല്ലെങ്കിൽ പൗർണമിയായിരിക്കും. ആ അതിന് മുമ്പുള്ള ദിവസം ചതുർദശിയായിരിക്കും. അപ്പൊ ഈ രണ്ട് ദിവസം നമ്മൾ വ്രതത്തിലായിരിക്കണം. ആ ദിവസം പ്രഥമ പ്രഥമ എന്ന ദിവസത്തിൽ നമ്മൾ ഈ പറഞ്ഞ ബലികർമ്മം ചെയ്യുകയാണെങ്കിൽ ഈറനോടുകൂടി ബലികർമ്മം. അപ്പൊ അവിടെ ചിലപ്പോൾ അങ്ങനെയുള്ള ഫെസിലിറ്റി കാണും, ചിലപ്പോൾ കുളിച്ചിട്ടായിരിക്കും പോണ, അങ്ങനെയല്ല. ഈ Markandeya Purana പറയുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പരിപൂർണമായിട്ട് നമ്മൾ നനഞ്ഞിരിക്കണം, ഇത് ശരീരം മൊത്തം ഈറനായിരിക്കണം. ഇനി ആ ബലി ചെയ്യാൻ പോകുന്നത് ആ സമയം എത്തുന്ന സമയത്ത് നമ്മൾ ഈർപ്പം ഇല്ലെങ്കിൽ കിണ്ടിയിലുള്ള വെള്ളം എടുത്ത് തലയിൽ കൂടെ ഒഴിച്ചിട്ട് ഈറനോട് കൂടി ആ ബലികർമ്മത്തിൽ ഏർപ്പെടുക. അതിന് നക്ഷത്രം തീ ഞാൻ ഉദാ- ഉദാഹരണത്തിന് ഒന്നാണ് പറഞ്ഞത് പ്രഥമ കാർത്തിക. അത് വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ വരുള്ളൂ. അത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നുള്ള സമ്പത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി നമുക്ക് കിട്ടാവുന്നുള്ള പണങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടും. പുതിയതായിട്ട് ചിലപ്പോൾ ആരെങ്കിലും സഹായം ചെയ്തു തരും, ഒരു ആശ്വാസം ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് പുതിയ ദാനകർമ്മത്തിൽ നിന്ന് ഏർപ്പെടാതെ നമ്മുടെ പുണ്യം വർദ്ധിപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു ഉപയോഗമില്ല.